റവന്യു വകുപ്പ് ഏറ്റെടുത്ത് സീൽ ചെയ്ത പൂപ്പാറയിലെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാനൊരുങ്ങി വ്യാപാരികൾ. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് തുറക്കാൻ ശ്രമിച്ചത്. റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വീണ്ടും സ്ഥാപനങ്ങൾ പൂട്ടി സീൽ ചെയ്തു. തുറന്നു പ്രവർത്തിക്കാൻ അനുമതിയുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു. സീൽ ചെയ്ത കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ വ്യാപാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് പൂപ്പാറയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ വ്യാപാരികൾ തുറന്നത്. ഫെബ്രുവരി 2-ാം തീയതിയാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പന്നിയാർപ്പുഴ കയ്യേറി നിർമ്മിച്ച 56 കെട്ടിടങ്ങൾ റവന്യൂ വകുപ്പ് പൂട്ടി സീൽ ചെയ്തത്. ഇത് പൊളിച്ചു നീക്കുവാനും കോടതി ഉത്തരവിട്ടിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ശനിയാഴ്ച വൈകിട്ട് രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ ശ്രമിച്ചത്. സംഭവം റവന്യൂ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഇരു വ്യാപാര സ്ഥാപനങ്ങളും വീണ്ടും പൂട്ടി സീൽ ചെയ്തു. പൂട്ടി സീൽ ചെയ്തിരുന്ന കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ വ്യാപാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും റവന്യൂ വകുപ്പ് വ്യക്തമാക്കി. എന്നാൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാനുള്ള കോടതിയുടെ അനുമതിയുണ്ട് എന്ന നിലപാടിലാണ് വ്യാപാരികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.